നമസ്കാരം. നമുക്ക് യഥാർത്ഥത്തിൽ രണ്ട് ബോഡിയുണ്ട്. ഒന്ന് ഫിസിക്കൽ ബോഡി, മറ്റൊന്ന് മെൻ്റൽ ബോഡി. ഫിസിക്കൽ ബോഡി നമുക്ക് കാഴ്ചയിൽ കാണാം. എന്നാൽ മെൻ്റൽ ബോഡി നമുക്ക് കാണാൻ പറ്റുന്നില്ല, പക്ഷേ അനുഭവിക്കാൻ പറ്റുന്നു. ഫിസിക്കൽ ബോഡിയുടെ ഹെൽത്തിന് വേണ്ടി നമ്മൾ പല കാര്യങ്ങളും ഡെയിലി ചെയ്യാറുണ്ട്. ഭക്ഷണം കഴിക്കുന്നു, വ്യായാമം ചെയ്യുന്നു, ഉറങ്ങുന്നു, വിശ്രമിക്കുന്നു, അതുപോലെ എന്തെങ്കിലും രോഗങ്ങൾ വന്നാൽ ചികിത്സിക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളും. അതുപോലെ അഴുക്ക് പറ്റിയ ഉടനെ തന്നെ കഴുകിക്കളയും. ഫിസിക്കൽ ബോഡി എപ്പോഴും ഇങ്ങനെ റിഫ്രഷ് ചെയ്തുകൊണ്ടേയിരിക്കും. നമുക്ക് കൂടുതൽ ഉത്കണ്ഠയുള്ളത് ഫിസിക്കൽ ബോഡിയെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു രോഗം വന്നാൽ പെട്ടെന്ന് അത് ട്രീറ്റ് ചെയ്യും, ട്രീറ്റ് ചെയ്തിട്ട് മാറ്റാൻ നോക്കും. പക്ഷേ നമ്മൾ മെൻ്റൽ ബോഡിയുടെ കാര്യത്തിൽ അത്ര കോൺഷ്യസ് അല്ല, കാരണം നമ്മളത് ഡയറക്റ്റ് കാണുന്നില്ല. എന്നാൽ ഈ മെൻ്റൽ ബോഡിയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത്. ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാളുടെ നിലനിൽപ്പിന് അടിസ്ഥാനം ഈ മെൻ്റൽ ബോഡിയാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാളുടെ സക്സസ് ഇരിക്കുന്നത് ഇത് കേന്ദ്രീകരിച്ചാണ്. അതുപോലെ രോഗപ്രതിരോധ സംവിധാനം, അതിൻ്റെ മുഴുവൻ ശക്തി ഇരിക്കുന്നത് മെൻ്റൽ ബോഡിയിലാണ്. അതുപോലെ തന്നെ നമ്മളുടെ പ്രവൃത്തിതലം മുഴുവൻ തീരുമാനിക്കുന്നത് ഈ മെൻ്റൽ ബോഡിയാണ്. ഫിസിക്കൽ ബോഡിക്ക് ഒരു എനർജി ലെവലുണ്ട്, അതുപോലെ തന്നെ മെൻ്റൽ ബോഡിക്കും എനർജി ലെവലുണ്ട്. ഫിസിക്കൽ ബോഡിയുടെ എനർജി ലെവൽ വർദ്ധിപ്പിക്കാൻ നമ്മൾ പല കാര്യങ്ങളും ഡെയിലി ചെയ്യുന്നു. ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ എനർജി കൂട്ടാനാണ്. എന്നാൽ നമ്മുടെ മെൻ്റൽ ബോഡിയുടെ എനർജി ലെവൽ എങ്ങനെ വർദ്ധിപ്പിക്കാം, അതിനെ എങ്ങനെ ബൂസ്റ്റപ്പ് ചെയ്യാം? രണ്ട് എനർജികളും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്, എന്നാലും രണ്ടും രണ്ടാണ്. അപ്പോൾ ഇത്രയും പ്രാധാന്യമുള്ള മെൻ്റൽ ബോഡിയുടെ എനർജി ലെവലിനെ കൂട്ടിയെടുക്കാനുള്ള 5 കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറയുന്നത്. അതിനുമുമ്പ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. യഥാർത്ഥത്തിൽ എന്താണ് മെൻ്റൽ ബോഡി? നമ്മുടെ മനസ്സിൻ്റെ 3 തലങ്ങൾ, conscious mind, subconscious mind, unconscious mind. ഈ 3 തലങ്ങളും ഓട്ടോണോമസ് നെർവസ് സിസ്റ്റവുമായി ചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് മെൻ്റൽ ബോഡി ഉണ്ടാകുന്നത്. ഈ മെൻ്റൽ ബോഡിയുടെ സ്ട്രെങ്താണ് നമുക്കൊരു രോഗം വരാനുള്ള പോസിബിലിറ്റി ഉണ്ടെങ്കിലും അതിനെ പ്രതിരോധിക്കുന്നത്. മെൻ്റൽ ബോഡിയുടെ എനർജി ലെവൽ കൂട്ടാനായി ഒന്നാമത് ചെയ്യേണ്ടത് ശുഭപ്രതീക്ഷ ഉള്ള ഒരാളായിട്ട് മാറുക. പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ശുഭാപ്തി വിശ്വാസമുള്ള ഒരാളായിട്ട് മാറുക. കേൾക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കും ഈ ആറ്റിറ്റ്യൂഡ് കൊണ്ട്. കാരണം നമ്മുടെ ഭയം എപ്പോഴും ഭാവിയെ ചുറ്റിപ്പറ്റിയാണ്. ഭാവിയിൽ സംഭവിക്കാവുന്ന എന്തോ ഒരു അപകടത്തെക്കുറിച്ചാണ് നമുക്ക് ഉത്കണ്ഠ. അപ്പോൾ ഈ ഭയമാണ് നമുക്ക് അൺഹാപ്പി ഉണ്ടാക്കി തരുന്നത്, ഭാവിയിൽ സംഭവിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠ. എന്നാൽ ശുഭാപ്തി വിശ്വാസി എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കും. ഇനി ഭാവിയിൽ നെഗറ്റീവായിട്ട് സംഭവിക്കുന്നതാണെങ്കിൽ പോലും വർത്തമാനകാലത്തിൽ പോസിറ്റീവായിട്ട് ചിന്തിച്ച് അയാൾ ഹാപ്പിയാവും. അപ്പോൾ മെൻ്റൽ എനർജി ലെവൽ കൂടി നിൽക്കും. ഫ്യൂച്ചറിൽ സംഭവിക്കുന്ന പോസിറ്റീവ് കാര്യങ്ങളും നെഗറ്റീവ് കാര്യങ്ങളും ഒന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ല.
ഈ നിമിഷം മാത്രമാണ് നമ്മുടെ നിയന്ത്രണത്തിലുള്ളത്. ഈ നിമിഷം നമുക്ക് ഹാപ്പിയാകാൻ കഴിയും, ഈ നിമിഷം നമുക്ക് ചിരിക്കാൻ കഴിയും. ഭാവിയിൽ സംഭവിക്കാവുന്ന ഒരു നെഗറ്റീവ് കാര്യത്തെക്കുറിച്ച് ഓർത്ത് നമുക്കിപ്പോൾ ഉത്കണ്ഠപ്പെടാം. പക്ഷേ ഭാവിയിൽ സംഭവിക്കുന്ന ഒരു പോസിറ്റീവ് കാര്യത്തെക്കുറിച്ച് ഓർത്ത് നമുക്കിപ്പോൾ ചിരിക്കാൻ പറ്റത്തില്ല. വ്യത്യാസം അതാണ്. രണ്ടാമത് പ്രാണായാമം. ഈ പ്രാണായാമം നമ്മുടെ ഓട്ടോണോമസ് നെർവസ് സിസ്റ്റവുമായിട്ട് വളരെയേറെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. മൂക്കിൽ കൂടി ഡീപ്പായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, 8 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെക്കുക, വായിൽ കൂടി പുറത്തേക്ക് വിടുക. പലതരത്തിൽ നമുക്ക് പ്രാണായാമം ചെയ്യാം, എല്ലാം നല്ലതാണ്. അന്തരീക്ഷം നല്ലതാണെങ്കിൽ ഏത് സാഹചര്യത്തിലും പ്രാണായാമം ചെയ്യാം. നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്ന ആളാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഡീപ്പ് ബ്രീത്തിങ് പ്രാക്ടീസ് ചെയ്താൽ വളരെ അത്ഭുതകരമായിട്ടുള്ള മാറ്റം കാണാം. മൂന്നാമതായിട്ട് നമ്മൾ ശക്തമായിട്ടുള്ളൊരു മെഡിറ്റേറ്റീവ് mind ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ മനസ്സിൽ വരുന്ന ചിന്തകളോട്, നമ്മുടെ മനസ്സിൽ വരുന്ന ഓർമ്മകളോട് താതാത്മ്യം പ്രാപിക്കാത്ത അവസ്ഥയാണ് മെഡിറ്റേഷൻ. മനസ്സിൻ്റെ ചിന്തകളെ അലസതയോടെ നോക്കിയിരിക്കുന്ന അവസ്ഥ, ടു ബി എ സ്പെക്ടേറ്റർ എന്ന് വെച്ചാൽ I don't know, why should I am not interested എന്ന മനോഭാവം. അപ്പോൾ ഓർക്കുക, ഇന്നർ സൈലൻസ് എപ്പോഴും മെൻ്റൽ എനർജി ലെവലിനെ ബൂസ്റ്റപ്പ് ചെയ്യും. തുടക്കത്തിൽ നമുക്ക് പ്രാണായാമവും മെഡിറ്റേഷനോട് ഒന്നിച്ച് ചെയ്യാം, അതായിരിക്കും കുറച്ചുകൂടെ കൂടുതൽ എഫക്റ്റീവ്. യഥാർത്ഥത്തിൽ ഈ മെഡിറ്റേഷൻ സമയത്ത്, പ്രാണായാമ സമയത്ത് നമ്മളിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോൺ സെറോട്ടോണിൻ എന്ന ഹോർമോണാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഓയിലിൻ്റെ ഒരു മെഷീനകത്ത് ഓയിൽ ഒഴിക്കുന്ന എഫക്റ്റാണ് ബോഡിയിൽ ഇത് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഓക്സിജൻ ലെവൽ ഹൈ ആക്കി നമ്മുടെ സർക്കുലേറ്ററി സിസ്റ്റത്തിൻ്റെ പ്രവർത്തനമൊക്കെ നന്നായിട്ട് ബാലൻസ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് 1 മണിക്കൂർ മുമ്പേ മെഡിറ്റേഷനും പ്രാണായാമവും കൂടെ ഒന്നിച്ച് ചെയ്യുന്നത് വളരെ എഫക്റ്റീവാണ്. നല്ല സൗണ്ട് സ്ലീപ്പ് കിട്ടും. എപ്പോഴും നല്ല ഉറക്കം നമ്മുടെ മെൻ്റൽ എനർജി ലെവലിനെ ബൂസ്റ്റപ്പ് ചെയ്യും. യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിന് ഭക്ഷണം പോലെ തന്നെയാണ് മെൻ്റൽ ബോഡിക്ക് പ്രാണായാമവും മെഡിറ്റേഷനും. ഇവിടെ സ്വാഭാവികമായിട്ടും നമുക്കൊരു കൺഫ്യൂഷൻ വരാം. ഒരു പ്രോബ്ലം വന്നാൽ നമുക്ക് മെഡിറ്റേഷൻ ചെയ്താൽ മാറുമോ? മെഡിറ്റേഷൻ ചെയ്തതുകൊണ്ട് ഒരു പ്രോബ്ലവും മാറില്ല. പക്ഷേ ഒരു പ്രോബ്ലത്തെ മാറ്റാനുള്ള സൊല്യൂഷൻ കണ്ടെത്താൻ ഒരു മെഡിറ്റേറ്റീവ് mind പെട്ടെന്ന് സാധിക്കും. ഒരു ശാന്തമായ മനസ്സോടാണ് നമ്മളൊരു പ്രശ്നത്തെ സമീപിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അതിനെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നതെങ്കിൽ, അതിന് സൊല്യൂഷൻ വളരെ വേഗത്തിൽ കറക്റ്റ് സൊല്യൂഷൻ നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരും. ഉദാഹരണത്തിന് നമ്മൾ ചില കാര്യങ്ങൾ എത്ര ശ്രമിച്ചാലും ഓർക്കാൻ കഴിയില്ല. പക്ഷേ നമ്മൾ ശാന്തമായിട്ട് വളരെ സ്വസ്ഥമായിട്ടിരിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു പക്ഷേ ഒന്നുകിൽ അത് പേരാണെങ്കിൽ ആ പേര് പെട്ടെന്ന് ഓർമ്മ വരും. അടുത്തതായിട്ട് നമ്മുടെ മെൻ്റൽ എനർജി ലെവലിനെ ബൂസ്റ്റപ്പ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബോറിംഗ് ലൈഫ് ഒഴിവാക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ബോറടിക്കുന്ന സമയങ്ങൾ ഒഴിവാക്കുക, താല്പര്യപൂർവ്വം ഏതെങ്കിലും കാര്യത്തിൽ ആക്റ്റീവാകുക. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും ഒരു ദിവസം ചെയ്യാൻ പറ്റാതെ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ ഓർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, എപ്പോൾ നമുക്ക് ബോറടിക്കുന്നോ ആ നിമിഷം മുതൽ നമ്മുടെ എനർജി ലെവൽ കുറയാൻ തുടങ്ങും.
എന്നാൽ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്, അത് ചെയ്യുന്നതിനകത്ത് നമുക്ക് വളരെ ഇൻട്രസ്റ്റ് ഉണ്ട്, പക്ഷേ അതിനകത്ത് ഇച്ചിരി ടെൻഷനുമുണ്ട്. എന്നാൽ പോലും അതൊരു ശകലം ടെൻഷനുള്ള കാര്യമാണെങ്കിൽ പോലും നമ്മുടെ എനർജി ലെവലിനെ അത് ബൂസ്റ്റപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ കുറച്ച് സ്ട്രെയിനുള്ള കാര്യമാണെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ അത് നമുക്ക് പോസിറ്റീവാണ്. എന്നാൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്, എന്നാൽ അമിതമായ ടെൻഷനുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് നീണ്ടു നിൽക്കുന്ന ടെൻഷനുണ്ടെങ്കിൽ അത് ദോഷമായിട്ട് ബാധിക്കും. സ്വാഭാവികമായിട്ടും നമ്മൾ പല പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് പല രീതിയിലുള്ള ചിന്തകളാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ഇതിനകത്ത് തന്നെ പല ചിന്തകളുണ്ട്. പോസിറ്റീവുണ്ട്, നെഗറ്റീവുണ്ട്, ഉത്കണ്ഠയുള്ളതുണ്ട്, സ്ട്രെസ് ഉള്ളതുണ്ട്, സന്തോഷമുള്ളതുണ്ട്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് റിഫ്രഷ് ചെയ്യേണ്ടതായിട്ടുണ്ട്. രാത്രിയിൽ കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഈ ചിന്തകളെയെല്ലാം നമുക്ക് റിഫ്രഷ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ മാനസിക ഊർജ്ജത്തെപ്പറ്റി പറയുമ്പോൾ ഈ ഒരു കാര്യം പറയാതിരിക്കാനൊക്കില്ല. കാരണം നമ്മൾ കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പുള്ള നമ്മുടെ ആക്ടിവിറ്റീസ്, മെൻ്റൽ ആക്ടിവിറ്റീസ് നമ്മുടെ ആരോഗ്യത്തെ വളരെയേറെ സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ കിടക്കാൻ പോകുമ്പോൾ ഒരു കൺഫ്യൂസ്ഡ് മൈൻഡോടെ കിടക്കാതിരിക്കുക. കാരണം രാത്രിയിൽ നമ്മുടെ ന്യൂറോൺസിൻ്റെ പ്രവർത്തനത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് ഓട്ടോണോമസ് നെർവസ് സിസ്റ്റമാണ്. അത് നമ്മുടെ മനസ്സിൻ്റെ ഇമോഷൻസുമായിട്ട് വളരെയേറെ ബന്ധമുണ്ട്. ഇമോഷൻസുമായിട്ട് മാത്രമല്ല, ഞാൻ ഈ നേരത്തെ പറഞ്ഞ എനർജി ലെവൽ, ഫിസിക്കൽ എനർജി ലെവലും മെൻ്റൽ എനർജി ലെവലുമായിട്ട് അത് ബന്ധപ്പെട്ട് കിടക്കുന്നു. ശരിക്കും പ്രകൃതി നമ്മുടെ ശരീരത്തെ ചികിത്സിക്കുന്നത് ഉറങ്ങുന്ന സമയത്താണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മെൻ്റൽ എനർജി ലെവൽ boost up ചെയ്യും. നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ തന്നെ, രോഗങ്ങളുണ്ടെങ്കിൽ തന്നെ അതിന് വളരെയേറെ കുറവുള്ളതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ മറ്റൊരു സബ്ജക്റ്റായിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.